ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ശ്ലീഹകാലം ഒന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഉയർപ്പ് കാലം കഴിഞ്ഞു. ശ്ലീഹകാലത്തിൻ്റെ ചൈതന്യമെന്ന് പറയുന്നത് മുമ്പൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ വേദിയിൽ. ശ്ലീഹ എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ട വ്യക്തി, അപ്പസ്തോലൻ എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പസ്തോലൻ എന്നുള്ള വാക്ക് ഗ്രീക്ക് ഭാഷയിൽ നിന്നും ശ്ലീഹ എന്നുള്ളത് സുറിയാനി ഭാഷയിൽ നിന്നും വരുന്നു. എന്താണ് ഇതിനർത്ഥം? ഏതെങ്കിലും ഒരു പ്രവൃത്തിക്കായിട്ട്, ഒരു ദൗത്യ നിർവഹണത്തിനായിട്ട് ഒരാളെ അയക്കുന്നു. അങ്ങനെ അയക്കപ്പെടുന്ന വ്യക്തിയാണ് ശ്ലീഹ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടിയോട് പറയുന്നത്, ഒരു മകനോട് പറയുന്നു, മകനെ നീ കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വാ. അങ്ങ് പറഞ്ഞു വിടുന്നത് ഒരു ശ്ലീഹയാണ്. കാരണം ഒരു ദൗത്യ നിർവഹണത്തിനായിട്ട് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ക്രൈസ്തവ വിശ്വാസികളെല്ലാവരും ഒരു പ്രത്യേകമായ ദൗത്യ നിർവഹണത്തിനായിട്ട് അയക്കപ്പെട്ട വ്യക്തികളാണ്. അതിൽ കർത്താവിൻ്റെ അപ്പസ്തോലന്മാർ, ശേഷം ശ്ലീഹന്മാർ 12 പേര് പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അല്ലാത്തവരുമുണ്ട്. നമുക്കറിയാം, കർത്താവിനോട് കൂടി ഉണ്ടായിരുന്ന 120 പേരുടെ കഥ പറയും. പൗലോസ് ശ്ലീഹ, അദ്ദേഹം അങ്ങനെ ഈ 12 പേരുടെ കൂടെ ഉണ്ടായിരുന്ന ആളല്ല, എങ്കിലും ശ്ലീഹ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ കർത്താവിൻ്റെ വചനം പ്രസംഗിക്കാനായിട്ട്, വഴികൾ പഠിപ്പിക്കാനായിട്ട് അയക്കപ്പെടുന്നവരെയാണ് ഇവിടെ ശ്ലീഹ എന്ന് പറയുന്നത്. അങ്ങനെ ആ ശ്ലീഹമാരുടെ ദൗത്യ നിർവഹണത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ പറയുന്ന ശ്ലീഹകാലത്ത് നമ്മൾ ഓർക്കുന്നത്, നമ്മളോട് തന്നെ പറയാനായിട്ട്, നമ്മളെ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. ഇതിൽ ഈ നമ്മൾ ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം പറഞ്ഞു തരും നമുക്ക്. മറ്റെല്ലാ സുവിശേഷങ്ങളും അത് പറയും, എങ്കിലും കൃത്യമായിട്ട് മത്തായി പറയും കർത്താവ് പറഞ്ഞത്. അതായത് നമ്മൾ കർത്താവ് നമ്മളോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും, നമ്മളെ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും ലോകത്തിലെമ്പാടും പോയി എല്ലാവരെയും അത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ചെയ്യാനായിട്ട് പഠിപ്പിക്കുക. എന്നിട്ടോ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനപ്പെടുത്തുക എന്ന്. നമുക്കറിയാം, ഈ ജ്ഞാനസ്നാനം, ഈ മാമോദീസ എന്ന് പറഞ്ഞ വെള്ളത്തിൽ മുക്കുക എന്നാണ് അർത്ഥം. ജ്ഞാനസ്നാനം എന്ന് പറഞ്ഞാൽ അറിവിലുള്ള കുളിയാണ്. ഈശോയാണ് യഥാർത്ഥത്തിലുള്ള രക്ഷകനെന്നും ഈശോയുടെ വഴിയാണ് ഈ ലോകത്തെ രക്ഷിക്കുവാനുള്ള മാർഗമെന്നും അതാണ് യഥാർത്ഥത്തിൽ ഈ ജ്ഞാനമെന്ന് പറയുന്നത്. ആ ജ്ഞാനത്തിലുള്ള കുളിയാണിത് ജ്ഞാനസ്നാനം എന്ന് പറയുന്ന, അല്ലെ മാമോദിസ എന്ന് പറയുന്ന ആ കാര്യം. അപ്പം അതുകൊണ്ട് എല്ലാവരെയും ഈ ജ്ഞാനത്തിൽ കുളിപ്പിക്കണമെന്നാണ് ഈ പറഞ്ഞത്. പലപ്പോഴും നമ്മളതിനെ വളരെ വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് കൊണ്ടുവന്നെന്താണ് ഈ മാമോദിസ വെള്ളമൊഴിച്ച് മാമോദിസ മുക്കുന്ന ആ കൃത്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അതിലുപരിയായിട്ടത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന രീതിയിൽ ഈ അറിവിലേക്ക് കൊണ്ടുവരുന്നതാണത്. അത് ആദ്യകാലത്തൊക്കെ ആദിമസഭയിൽ പ്രകാശത്തിൻ്റെ ഒരു കൃത്യമായിട്ടൊരു കൂദാശയായിട്ടാണ് മാമോദിസയെ കണ്ടിരുന്നത്. എന്തിൻ്റെ പ്രകാശമാണ്? കർത്താവാകുന്ന ആ പ്രകാശം കൊടുക്കുന്നതിൻ്റെ ഒരു പ്രതീകമായിട്ട് ഇതിനെ കണ്ടിരുന്നു.
കാര്യം നിങ്ങൾ ഹെബ്രായ ലേഖനം 6-ാം അധ്യായത്തിലൊക്കെ വായിക്കുക, ഈ പ്രകാശത്തെക്കുറിച്ച് പറയും, അത് അനുഭവിച്ചവരെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ കാര്യങ്ങളും, ഈശോ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും എല്ലാവരെയും പഠിപ്പിക്കുക. അതുപോലെ തന്നെ ആ പ്രകാശത്തിൽ, ആ അറിവിൽ അവരെ കുളിപ്പിക്കുക. ഇതാണ് ഈ പറഞ്ഞു വരുന്നത്. അതാണ് ഈ ശ്ലീഹ കാലത്തിൻ്റെ ചൈതന്യം. ഇത് എല്ലാ ക്രൈസ്തവ വിശ്വാസികൾക്കും ചെയ്യേണ്ട കാര്യമാണ്. ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ സീനായ് മരുഭൂമിയിൽ അവരെത്തി ഇസ്രായേൽക്കാർ. എന്നിട്ട് മോശയോട് കർത്താവ് പറയുകയാണ്, യാക്കോബിൻ്റെ ഭവനത്തോട് നീ പറയുക, ഇസ്രായേലിനെ അറിയിക്കുക, ഈജിപ്തുകാരോട് ഞാൻ ചെയ്തതെന്തെന്നും കഴുകന്മാരുടെ ചിറകുകളിൽ സംവഹിച്ച് ഞാൻ നിങ്ങളെ എങ്ങനെ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നെന്നും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനതകളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിത്തീരും. കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ്. നിങ്ങളെനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. ഇവയാണ് ഇസ്രായേൽക്കാരോട് നീ പറയേണ്ട വാക്കുകൾ. മോശ ഇതെല്ലാം അവരുടെ നേതാക്കന്മാരോട് പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങളിതെല്ലാം ചെയ്തു കൊള്ളാം എന്ന് അവർ വാക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പം ഇവിടെ പറഞ്ഞു വരുന്നതാണ്, നിങ്ങൾ യഥാർത്ഥത്തിൽ ഞാൻ പഠിപ്പിച്ചു തന്ന വഴികൾ, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങളെല്ലാ ജനതകളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജനമായിരിക്കും. നിങ്ങളെനിക്കൊരു പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. ഇത് പിന്നീട് പല സമയത്തും ഇതേ വാക്യം തന്നെ ഉദ്ധരിക്കും, അല്ലെങ്കിൽ ഇതേ ഈ ആശയം അവതരിപ്പിക്കും. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലും പിന്നീട് പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിലും വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം 5-ാം വാക്യത്തിലും 5-ാം വാക്യം 10-ാം വാക്യത്തിലൊക്കെ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കും. നമ്മളൊരു പുരോഹിത രാജ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ ഈ പുരോഹിതൻ്റെ ദൗത്യം എന്താണ്? അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ശ്ലീഹായുടെ ദൗത്യം എന്താണെന്നുള്ളത്, അത് കർത്താവിൻ്റെ വഴികൾ എല്ലാവരെയും പഠിപ്പിക്കുക, ആ അറിവിൽ എല്ലാവരെയും കുളിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പുരോഹിത ദൗത്യം എന്ന് പറയുന്നത് എന്താണ്, അല്ലെ പൗരോഹിത്യം എന്ന് പറയുന്നത് എന്താണ്? അത് പലപ്പോഴും നമ്മൾ വിചാരിക്കും ഇങ്ങനെ എന്നെപ്പോലെ പട്ടം കിട്ടിയവർക്ക്, ഓടയം ചെയ്യപ്പെട്ടവർക്ക് മാത്രമുള്ള ഒരു ദൗത്യമാണ്. അല്ല, അത് ഒരു ദൗത്യ നിർവഹണത്തിൻ്റെ ഭാഗമാണ്. ഒരു മിഷൻ, ഒരു ദൗത്യം കൊടുക്കുന്നതാണ്. അതെല്ലാ ക്രൈസ്തവർക്കും കൊടുക്കുന്നതാണ്. ദൈവം തിരഞ്ഞെടുത്ത ഇസ്രായേലിനും, പഴയ ഇസ്രായേലിനും പുതിയ ഇസ്രായേലിനും കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഇവിടെ ഈ പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നത് എന്താണ്? നിങ്ങളെനിക്കൊരു വിശുദ്ധ പുരോഹിത ജനമായിരിക്കും. പുരോഹിത ജനമായിരിക്കും. പുരോഹിതം എന്ന് പറഞ്ഞാൽ ദൈവത്തിനും മറ്റുള്ളവർക്കും മധ്യേ നിന്നുകൊണ്ട് മറ്റുള്ളവരെ ദൈവത്തെങ്കിലേക്ക് നയിക്കുന്ന ഒരു പാലമായിട്ട് വർത്തിക്കുക. അവർക്ക് വേണ്ട കാര്യങ്ങൾ, ദൈവത്തിൻ്റെ കാര്യങ്ങൾ, ദൈവത്തിലേക്ക് കടന്നു പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കുക. നമുക്കറിയാമല്ലോ, ഒരു പാലം, ചെറിയ പാലമാണെന്ന് കരുതുക. അങ്ങോട്ട് കുട്ടികളെ കടത്താൻ, അക്കരയ്ക്ക് കടത്തണമെങ്കിൽ ആരെങ്കിലും കൈ പിടിച്ച് കൊണ്ടുപോകും. അല്ലെങ്കിൽ അവരോട് പറയും, ദേ കൈവിരിയൊക്കെ ഉണ്ട്, വളരെ ശ്രദ്ധിച്ച് അതേ പിടിച്ച് പൊക്കോണം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്, കീപ്പോട്ട് നോക്കരുത്, തല കറങ്ങും, ഇങ്ങനെയൊക്കെ നമ്മൾ നിർദ്ദേശം കൊടുത്തു വിടും. ഇതുപോലെ തന്നെ എന്തിനാണ് ദൈവം നമ്മളൊരു വിശുദ്ധ പുരോഹിത ജനമാക്കിയിരിക്കുന്നത്? ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ ലോകമാകുന്ന ഈ പാലത്തെ കയറുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, താഴേക്ക് നോക്കി വീഴരുത്, തല കറങ്ങും, നിങ്ങൾ കൈവരി മുറുക്കെ പിടിച്ചോണം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോകരുത്, അടിയിൽ വലിയ അപകടമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ ദൈവത്തിലേക്ക് പറഞ്ഞു വിടുന്ന ആ പ്രക്രിയ, അതിനെയാണ് ഈ പൗരോഹിത്യം എന്ന് വിളിക്കുന്നത്. അതിൽ തന്നെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇസ്രായേലിലെ പുരോഹിതന്മാരായിട്ട് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട അഹറോനെ എന്തിനാണ് തിരഞ്ഞെടുത്തതെന്ന് കൃത്യമായിട്ട് ഈ പുറപ്പാട് പുസ്തകം 28-ാം അധ്യായത്തിലും അതുപോലെ തന്നെ പ്രഭാഷകൻ്റെ പുസ്തകം 45-ാം അധ്യായത്തിലൊക്കെ പറയും. അവരുടെ യാക്കോബിനെ അല്ലെങ്കിൽ ഇസ്രായേലിനെ ദൈവത്തിൻ്റെ വഴികൾ പഠിപ്പിക്കാനൊക്കെ ആയിട്ടാണ്, അവരെ ആശീർവദിക്കാനാണ്, അവരുടെ വഴിപാടുകളിൽ അല്ലെങ്കിൽ അവരുടെ ബലിയർപ്പണത്തിൽ കുറവുള്ളത് നികത്താൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇതെല്ലാം നമുക്ക് തരുന്ന ദൗത്യങ്ങളാണ്. ഈ ദൗത്യ നിർവഹണത്തിനായിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മളെ ദൈവം ഒരു പുരോഹിത ജനമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജനമായി മാറുമെന്നാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കും, എന്താണ് ഇങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കുന്നത്? നമ്മൾ നമ്മുടെ സഭയെക്കുറിച്ച് പറയും, എന്തുകൊണ്ടാണ് നമ്മുടെ സഭയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അതിൻ്റെ കാരണം മറ്റൊന്നുമില്ല, ഈ കാര്യം പറഞ്ഞു കൊടുക്കാനായിട്ട്, ഈ പറഞ്ഞ അറിവിൽ അവരെ കുളിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. രണ്ടാമത്തെ വായന കൊരിന്ത്യർ ലേഖനം 1-ാം ലേഖനം 12-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. ദാനങ്ങളിൽ വൈവിധ്യമുണ്ടെങ്കിലും ആത്മാവ് ഒന്ന് തന്നെ. ശുശ്രൂഷയിൽ വൈവിധ്യമുണ്ടെങ്കിലും കർത്താവ് ഒന്ന് തന്നെ. പ്രവൃത്തിയിൽ വൈവിധ്യമുണ്ടെങ്കിലും എല്ലാവർക്കും എല്ലാറ്റിലും പ്രചോദനം നൽകുന്ന ദൈവം ഒന്ന് തന്നെ. ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് വിവേകത്തിൻ്റെ വചനവും മറ്റൊരാൾക്ക് ജ്ഞാനത്തിൻ്റെ വചനവും നൽകുന്നു. ഒരേ ആത്മാവ് തന്നെ ഒരുവന് വിശ്വാസവും വേറൊരുവന് രോഗശാന്തിക്കുള്ള വരവും നൽകുന്നു. ഒരുവന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയും മറ്റൊരുവന് പ്രവചിക്കാൻ വരവും വേറൊരുവന് ആത്മാക്കളെ തിരിച്ചറിയാൻ വിവേചിച്ചറിയാനുള്ള കഴിവും വേറൊരുവന് ഭാഷാവരവും വേറൊരുവന് വ്യാഖ്യാനത്തിനുള്ള വരവും അതേ ആത്മാവ് തന്നെ നൽകുന്നു. ചുരുക്കത്തിൽ നമ്മളാരും പരസ്പരം അസൂയപ്പെടേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഒരേ കഴിവല്ല. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും മലയാളത്തിലൊക്കെ പറയാറുണ്ട്, ഈ കുതിരയ്ക്ക് കൊമ്പില്ല. കുതിര കൊമ്പില്ലെങ്കിൽ പോലും അത് ആളുകളെ കടിക്കും. അതുകൊണ്ട് അതിന് ഈ കുതിരയ്ക്കൊരു നമ്മുടെ ഒരു മാസ്ക് പോലെ ഇട്ടുകൊണ്ട് പോകുന്ന പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ദൈവം എല്ലാവർക്കും ഒരേ കഴിവല്ല കൊടുത്തിരിക്കുന്നത്. ഒരേ കഴിവ് എല്ലാവർക്കും ഇല്ല. അതിലാരും അസൂയപ്പെടേണ്ട കാര്യമില്ല. ഒരാൾക്ക് പാടാൻ, ഒരാൾക്ക് ഓടാൻ, ഒരാൾക്ക് ചാടാൻ, വേറൊരാൾക്ക് സംഘടിപ്പിക്കാൻ, അങ്ങനെ പലതരത്തിലുള്ള കഴിവ്, ഇതെല്ലാം നമുക്ക് ആവശ്യമാണല്ലോ. ഈ സഭാ സമൂഹത്തിൽ ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കഴിവുകളുണ്ട്. അത് നമ്മൾ പരസ്പരം പ്രോത്സാഹിപ്പിച്ച് വളർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ആത്മീയ ദാനങ്ങളെക്കുറിച്ച് അത് ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ചാണ് ഇതെല്ലാം കിട്ടുന്നത്. അപ്പോൾ അതിന് പരസ്പരം നമ്മൾ അസൂയപ്പെടേണ്ട കാര്യമില്ല. എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും നേതൃത്വത്തിലേക്ക് വരാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ എല്ലാവർക്കും പള്ളിയിൽ എല്ലാ കാര്യം ചെയ്യാൻ പറ്റില്ല, ഇടവകയിൽ എല്ലാ കാര്യം ചെയ്യാൻ പറ്റില്ല. പറ്റുന്ന ജോലികൾ, പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഒരു ശരീരമെന്ന നിലയിൽ പെരുമാറണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് നമ്മൾ ഈ മൗതിക ശരീരത്തിൻ്റെ അവയവങ്ങളാണ് എന്ന്. ഈശോയോടാകുന്ന മൗതിക ശരീരത്തിൻ്റെ അവയവങ്ങൾ, അതിൻ്റെ ശിരസ് എപ്പോഴും ഈശോയാണ്. ആ ഈശോ തരുന്ന നിർദ്ദേശമനുസരിച്ച് ഓരോ തരം ജോലി ചെയ്യുന്ന അവയവങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. കാലിൻ്റെ ജോലിയല്ലല്ലോ കൈക്കുള്ളത്. അതുകൊണ്ട് കാല് പറയേണ്ട കാര്യമില്ല, ഞാൻ നിന്നെയെല്ലാം ചുവന്ന് നടക്കുന്നു, നീ ഇങ്ങനെ സുഖമായിട്ട് ആ കൈ ഇങ്ങനെ തൂക്കിയിട്ട് ആട്ടിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെയല്ല, കൈക്ക് അതിൻ്റേതായ ധർമ്മമുണ്ട്. കാലിനും കൈക്കും മൂക്കിനും നാവിനും എല്ലാം അതിൻ്റേതായ ധർമ്മങ്ങളുണ്ട്. ഈ ഒരു ശൈലിയിൽ നമുക്ക് നമ്മുടെ സഭാസമൂഹത്തെ കാണാൻ കഴിയുക. അങ്ങനെ പരസ്പരം സ്നേഹത്തോടു കൂടിയിട്ട്, പരസ്പര ബഹുമാനത്തോടു കൂടിയിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈശോയുടെ വഴി പഠിച്ചു എന്ന് പറയാൻ കഴിയുക, പഠിപ്പിച്ചു എന്ന് പറയാൻ കഴിയുക. നിർഭാഗ്യവശാൽ നമ്മുടെ സഭാസമൂഹങ്ങളൊന്നും അങ്ങനെയല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതിലേക്കുള്ള ഒരു വിളിയാണ് ഈ വായന. സുവിശേഷം, യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവ് തൻ്റെ പിതാവിങ്കിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ എന്നെ അയച്ചവൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്, എന്നിട്ട് നീ എവിടേക്ക് പോകുന്നുവെന്ന് നിങ്ങളിലാരും എന്നോട് ചോദിക്കുന്നില്ല. ഞാനിതെല്ലാം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമായിരിക്കുന്നു. എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. അവൻ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ, അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതുകൊണ്ടും നിങ്ങൾ ഇനിമേൽ എന്നെ കാണുകയില്ലാത്തതുകൊണ്ടും നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകമില്ലാതെ, തികവില്ലാതെ നമുക്ക് ഈശോയുടെ പ്രബോധനങ്ങളെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ എവിടെ എന്തെല്ലാം കേട്ടാലും നമുക്ക് അതിനുള്ളൊരു ഡിസ്പ്പൊസിഷൻ, നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും അങ്ങനെ നമ്മൾ ഒരുക്കി വയ്ക്കണം. അതായത് നമ്മളാകുന്ന വയലുകളെ ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കാനായിട്ട് ഒരുക്കി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ഒരുക്കുന്നതിൽ ഒരു പ്രധാന ഘടകം എന്താണ്? നമ്മൾ പലപ്പോഴും ഈ മണ്ണ് പരിശോധിച്ച് നോക്കിയിട്ട് അതിലാവശ്യമുള്ള ഘടകങ്ങളൊക്കെ ചേർത്താണ് കൃഷി ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താണ്? അല്ലെങ്കിൽ ആ കൃഷി ഒരിക്കലും, ആ ചെടി ഒരിക്കലും നന്നായിട്ട് വളരില്ല. ഇതുപോലെ തന്നെ നമ്മൾ ദൈവത്തിൻ്റെ വചനം നമുക്ക് സ്വീകരിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ഹൃദയമൊക്കെ അതിനനുസരിച്ച് മുൻവിധികളില്ലാത്തതായിരിക്കണം. നമ്മളിൽ ആവശ്യത്തിനുള്ള ധാതു ഘടകങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചിന്തിക്കണം. ആവശ്യമില്ലാത്തൊക്കെ മാറ്റിക്കളയണം. എങ്കിൽ മാത്രമേ ഈ വചനം സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. അതിലൊരു പ്രധാന ഘടകം എന്താണ്? പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങണം. എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? നമുക്കറിയാം, ദൈവം പരമപരിശുദ്ധിയാണ്. ആ പരമപരിശുദ്ധി തന്നെയായ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയവും മനസ്സുമൊക്കെ തിന്മയില്ലാത്തതായിരിക്കണം, ശുദ്ധമായിരിക്കണമെന്നർത്ഥം. വാശിയും വൈരാഗ്യവും വിദ്വേഷമൊക്കെ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ആത്മാവിനെ സ്വീകരിക്കാൻ കഴിയില്ല. ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഏതെങ്കിലുമൊക്കെ കാര്യത്തിന് പള്ളിയിൽ വികാരിച്ചനുമായിട്ടോ അല്ലെങ്കിൽ പൊതുയോഗക്കാരുമായിട്ടോ അല്ലെങ്കിൽ കൈക്കാരന്മാരുമായിട്ടൊക്കെ പിണങ്ങും. പിണങ്ങിയിട്ട് അവർ അടുത്ത പള്ളിയിൽ പോകും. പിന്നെ ഇവർ മാറിയിട്ട് ഇനി ഞാൻ പള്ളിയിൽ വരുവുള്ളൂ. വാസ്തവത്തിൽ അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? അങ്ങനെ ആ വൈരാഗ്യം, വിദ്വേഷം, ആ അസൂയ മനസ്സിൽ വെച്ചുകൊണ്ട് പിന്നെ പള്ളിയിൽ പോയിട്ട് യാതൊരു പ്രയോജനവുമില്ല. അത് ഇല്ലാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മളിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടായിരിക്കണം. നമുക്കറിയാം, ഈശോയുടെ ജീവിതകാലത്ത് ശിഷ്യന്മാർ ഈശോ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനൊന്നും വിശ്വസിച്ചില്ല, അവർക്ക് ഉൾക്കൊള്ളാനും കഴിഞ്ഞില്ല. ആ പെന്തക്കുസ്താ ദിവസം പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോഴാണ് അവർക്കിതെല്ലാം മനസ്സിലായത്. പിന്നീട് അവർ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. കർത്താവിന് വേണ്ടി സഹിക്കാൻ വരെ ഉള്ള അവസരം കിട്ടിയതിൽ സന്തോഷിച്ചുകൊണ്ടവർ തിരികെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് യോഹന്നാൻ പറഞ്ഞു വരുന്നതാണ്, ഞാൻ പോകുന്നത് നല്ലതാണ്, പോയില്ലെങ്കിൽ സഹായകൻ വരില്ല, വന്നില്ലെങ്കിൽ നിങ്ങൾക്കിതൊന്നും മനസ്സിലാവുകയുമില്ല. പ്രിയമുള്ളവരെ, ഈ ശ്ലീഹക്കാലത്ത് നമുക്ക് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ വഴി മനസ്സിലാകണമെങ്കിൽ, ആ അറിവിൽ കുളിക്കണമെങ്കിൽ, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണമെങ്കിൽ ഈ ആത്മാവിൻ്റെ അഭിഷേകം നമുക്കുണ്ടായേ മതിയാകൂ. അതിന് നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയുമെല്ലാം ആ ആത്മാവിനെ സ്വീകരിക്കാൻ പറ്റിയ രീതിയിൽ ഒരുക്കുകയും വേണം. അശുദ്ധമായൊരു ഉള്ളിലേക്ക് അല്ലെങ്കിൽ ഒരു ശരീരത്തിലേക്ക്, ഒരു മനസ്സിലേക്ക് ഒരിക്കലും ഈ പരിശുദ്ധാത്മാവ് പ്രവേശിക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഈ ശ്ലീഹക്കാലത്ത് ആ ആത്മാവിൻ്റെ പ്രചോദനം നമുക്കുണ്ടാവട്ടെ. കർത്താവിൻ്റെ ആ വഴികൾ എല്ലാവരെയും പഠിപ്പിക്കാനുള്ള ആ ദൗത്യം നമുക്ക് വിജയപൂർവ്വം നിർവഹിക്കാനായിട്ട് സാധിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.